സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് 10,000 രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 15 വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എറണാകുളം ജില്ലാ വാർഷിക സമ്മേളനം നടന്നു. കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എറണാകുളം ജില്ലാ വാർഷിക സമ്മേളനം നടന്നു. കനിവ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.എൽ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കനിവ് പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന, ഏഷ്യയിൽ സൗജന്യമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിനുള്ള ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു അവാർഡ് സർട്ടിഫിക്കേഷൻ. ആ സർട്ടിഫിക്കേഷൻ നമുക്ക് 2024 ഡിസംബർ മാസം 7-ാം തീയതി അവർ നമുക്ക് നൽകുകയുണ്ടായി, എറണാകുളത്ത് വെച്ച്. അതിന് ആവശ്യമായ തരത്തിലുള്ള നമ്മുടെ കനിവിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും, നിങ്ങൾക്കറിയുമായിരിക്കും, അത് വിയറ്റ്നാം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ വിവിധ മേഖലയിൽ സാഹിത്യം, കല, ബിസിനസ് തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെയുള്ള ആരോഗ്യ രംഗത്ത് കനിവ് എന്ന പേരിൽ, അല്ല, സോറി, പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന
ഡോക്ടർ ജോ ജോസഫ് അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ്, എം.പി. ഉദയൻ, എൻ.വി. മഹേഷ്, ഖദീജ മൊയ്തീൻ, ഷാഹുൽ ഹമീദ്, യേശുദാസ് പറപ്പള്ളി, നിഷാദ് ബാബു, രതീഷ് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കനിവ് ആർദ്രം 2025 സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. തുടർന്ന് വിവിധ ഏരിയ കമ്മിറ്റിയിലെ കിടപ്പ് രോഗികൾക്കുള്ള ഡയപ്പർ വിതരണം ചെയ്തു.
പ്രവർത്തകർ എല്ലാവരും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്യുന്നു. ദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിലേക്കൊന്നും ഞാൻ മുതിരുന്നില്ല. കാരണം രണ്ടുപേർക്ക് വേദിയിലിരിക്കുന്ന എല്ലാവർക്കും തിരക്കുള്ളതാണ്, ഒന്ന് രണ്ട് പരിപാടികൾ പങ്കെടുക്കാനുമുള്ളതാണ്. എങ്കിലും ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഇത് നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം, കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിന് ശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ
ന്യൂസ് ബ്യൂറോ, കൊച്ചി.